ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ സ്വകാര്യ പോളിടെക്നിക്കിലെ സമരത്തിന് ശേഷം കേരളത്തിൽ ജയിച്ച ഒരു സമരം പറയാമോ?
ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കൾട്ട് ലീഡർ എന്നുള്ള സ്റ്റാറ്റസ് അതിന്റെ പൂർണ്ണതയിലെത്തിയ വർഷമാണ് രണ്ട്. ഇപ്പോൾ കുറ്റാക്കുറ്റി ഇരുട്ടാണ് അർദ്ധരാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ പോരാളികൾ ഉൾപ്പെടെയുള്ളവർ വന്ന് പകലെന്ന് പറയുന്നത് നമ്മളെ തല്ലുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഒരു ശക്തനായ നേതാവും അതിൻ്റെ താഴെയുള്ള സംഘടനാ സംവിധാനവും ദുർബലമാക്കപ്പെടുന്ന സംഘടന, ദുർബലം ഇൻ the sense രാഷ്ട്രീയമായി ദുർബലമാക്കപ്പെടുന്ന ഒരു സംഘടനാ സംവിധാനം, ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്.
അണികളെ ബോധ്യപ്പെടുത്താൻ കൺവിൻസിംഗ് ആയ ഒരു കാരണം മാത്രം മതി ലീഗിന്. അത് പ്രിയങ്ക ഗാന്ധി ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ പോകുന്നത് കൂടി കൂടി ആ കാരണം ഉണ്ടാവും.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ പതിനാറാകുമ്പോഴേക്കും ഡൽഹിയിൽ പ്രസ്റ്റിറ്റ്യൂട്ട്സ് എന്ന പേര് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടാകുമ്പോൾ കേരളത്തിലൊരു പേര് വരുന്നു, മാപ്ര. ഇത് ഇത് ഇതിന് ഇതിനൊരു പാറ്റേൺ ഉണ്ട്.
നമ്മളിപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞു രണ്ടാം പിണറായി സർക്കാർ, അതായത് ടോട്ടൽ ഏതാണ്ട് എട്ട് വർഷത്തിലേക്കാകുന്നു pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം.
പകുതി ഭാഗം. അതെ,
ഈ പാർട്ടിയും ഗവൺമെൻറ്റും ഏക ശിലാരൂപം പോലെ പ്രവർത്തിക്കുന്ന, നമ്മളധികം കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിലാണ് ഈ കഴിഞ്ഞ എട്ട് വർഷവും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പോലും ഒറ്റയ്ക്കും തെറ്റയ്ക്കുള്ള വിമർശനം വിരമിച്ച നേതാക്കളിൽ നിന്നുണ്ടാകുന്നതിന് ഒഴിച്ചാൽ പാർട്ടിക്കുള്ളിലോ സെക്രട്ടേറിയറ്റിനുള്ളിലോ സംസ്ഥാന കമ്മിറ്റിക്കുള്ളിലോ ഒന്നും ഒരു എതിർ ശബ്ദം പോലും ഇല്ലാതെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഗവൺമെൻറ്. ഗവൺമെൻറ് അങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് ആന്തരികമായി യാതൊരു ഭീഷണിയുമില്ല ഈ ഒരു ഗവൺമെൻറ്. പക്ഷേ നമ്മൾ പുറത്ത് നോക്കിയാൽ ബാഹ്യമായും കാര്യമായ ഭീഷണിയൊന്നുമില്ല. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് രണ്ടാം ടൈമിലും കാണുന്നതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ ഇപ്പോഴും.
പ്രതിപക്ഷത്തിന് പകരം പ്രതിപക്ഷം ഇപ്പം എന്താ ചെയ്യുക? ഇപ്പം ഞാനിപ്പം ജന navakerala sadas നടക്കുന്നു. navakerala sadas നടക്കുമ്പോൾ അതിനെതിരെ അവർ ഒരു കൗണ്ടർ സദസ് നടത്തുന്നു, കരിങ്കൊടി പ്രകടനങ്ങൾ നടത്തുന്നു.
കോൺഗ്രസ് സദസ്സ് നടത്തി അത് പരാജയപ്പെട്ടു.
എന്ന് വെച്ചാൽ
പരാജയപ്പെട്ടു അത് നടത്താൻ പറ്റും പറ്റിയോ അവർക്ക്? അവരത് കൊന്ന കുറ്റവിചാരണ സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി, അത് അത് വളരെ ഇതായിട്ട് അവർക്ക് നടത്താൻ പറ്റും. അവർ നടത്തിയത് ഏതാ? ഈ കരിങ്കൊടി കാണിക്കുന്നു, അത് സി പി എമ്മാരുടെ ഇടപെടൽ കൊണ്ട് അത് ഹിറ്റാകുന്നു. അത്രയാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായത്.
എനിക്കതിനകത്ത് എൻ്റെ എൻ്റെ സംശയം ഇതാണ്, അത്ര വീക്കാണോ?
അല്ല, ഞാൻ വളരെ എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം ഇത്
കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ ഈ സദസ്സ് നടന്നതാണ്, യു ഡി എഫിൻ്റെ. ആ സദസ്സിൽ അവർ പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുമുണ്ട്. എനിക്കെപ്പോഴും എല്ലാ കാലത്തും ഈ പ്രതിപക്ഷം ഭയങ്കര വീക്കാണ്. ഇപ്പം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള മോദി സർക്കാരിൻ്റെ പ്രതിപക്ഷത്തെക്കുറിച്ചും ഇതേ വാദമാണ് ഉന്നയിക്കപ്പെടുന്നത്, ദുർബലമായ പ്രതിപക്ഷം. അതൊരു ഒരു അതൊരു അത് അതൊരു നെറേറ്റീവാണ്.
നെറേറ്റീവാണ് ഭരണപക്ഷം
എന്ത് എന്താ ചെയ്യേണ്ടത്?
അല്ല, പക്ഷെ അതൊരു നരേറ്റീവ് അല്ല. അത് അത് അതങ്ങനെ പറയുന്നത് ശരിയല്ല.
എന്നുള്ളതാണ് ഞാൻ.
കാരണം ഞാനൊരു ഉദാഹരണം പറയും. ഇപ്പോൾ നാലഞ്ച് മാസം മുമ്പാണ് മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഒന്നാം പേജ് ലീഡായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു മാസപ്പടി ആരോപണം ഉന്നയിക്കുന്നത്. വ്യക്തമായ തെളിവുകളോടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളുടെ ഒരു ഒരു പൊസിഷൻ്റെ ഒരു വിർച്വൽ തന്നെയാണ് ആ ഡീല് കിട്ടിയതെന്നും അവർക്ക് മാസം പൈസ കിട്ടുന്നതെന്നും പ്രൂവൺ ആണ്. അതിൽ ഒരു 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 എന്താ പറയുക, ഒരു ആദായ നികുതി വകുപ്പിൻ്റെ ഒരു അപ്പലേറ്റ് ട്രിബ്യൂണൽ എടുത്തിയ ഓർഡറിലുള്ള രേഖകൾ ഉൾപ്പെടെയുള്ള സാധനമാണ് ഇത്. സത്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വളരെ സജീവമായ പ്രതിപക്ഷം ഉണ്ട ഒരു സംസ്ഥാനമാണെങ്കിൽ ഈ ഒരു ഒറ്റ കാരണം മതി അദ്ദേഹത്തിന് രാജിവെക്കാൻ. കാരണം സ്കൂളുകളിലെ അറ്റൻഡൻസ് സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് അവർ. അവരാണ് സി എം ആർ എൽ പോലെ സാപ്പ് പോലുള്ള സാധനങ്ങൾ ആവശ്യം വേണ്ടുന്ന ഒരു സാധനത്തിൽ അവർക്ക് യാതൊരു എക്സ്പെർട്ടീസും ഇല്ല. അവരവിടെ ഒരു ജോലിയും ചെയ്തതായിട്ട് തെളിവില്ല. എല്ലാ മാസവും പൈസ കിട്ടുന്നുണ്ട്. അതിന് പകരമായിട്ട് കരിമണൽ ഖനനത്തിനുള്ള അനുമതി അതേസമയം പാരലായി കിട്ടിയതായിട്ടുള്ള തെളിവുകളും പുറത്തു വന്നു. ഇത്രയൊക്കെ പോരെ ഒരു അഴിമതി ആരോപണം ഒരു പ്രതിപക്ഷത്തിന് ഒരു മുഖ്യമന്ത്രി രാജിവെപ്പിക്കാൻ? ഇതൊക്കെ കിട്ടിയിട്ട് ഒരു കോടതിയിലൊരു കേസ് പോലും കാര്യമായി നടത്താൻ പറ്റിയിട്ടില്ല പ്രതിപക്ഷത്തിന്. ഇങ്ങനൊരു പ്രതിപക്ഷം എന്ത് എന്തിനാണ് കേരളത്തിന്?
കോടതിയിൽ കേസ് നടത്തുന്നതിനെ കുറിച്ചുള്ള സാധനത്തിലേക്ക് വരാം. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഉള്ളതുമല്ല. ഈ പറയുന്ന അപ്ലൈ ട്രൈബ്യൂണലിലെ കേസെന്ന് പറയുന്നതും അഴിമതി ആരോപണം നമ്മൾ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ്. നിങ്ങൾക്കത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യാനേ പറ്റില്ല. പിന്നെ കരിമണൽ ഖനനത്തിൻ്റെ ആ അഴിമ ആ അനുമതി ഇത് വളരെ വളരെ വീക്ക് തലത്തിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അതിൻ്റെ പേരിൽ ആണ് ഇത് കൊടുത്തതെന്ന് ഇപ്പോൾ സി പി എം ആരോപിക്കുന്നത്. മാധ്യമങ്ങൾ മുഴുവൻ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ നിൽക്കുന്ന മാധ്യമങ്ങൾ, അവർ പോലും ആഞ്ഞടിക്കാത്ത അതത്ര കൺവിൻസിങ് ആയിരുന്നില്ല
അതെന്തുകൊണ്ട് കൺവിൻസിങ് അല്ലത്? അല്ല, എനിക്ക്
ആ സാധനം. എനിക്കത് വായിച്ചപ്പോൾ അത്
അല്ല, ഇതിൽ പ്രതിപക്ഷം ഏറ്റെടുക്ക
ഇത് ക്യാഷ് ഫോർ മറ്റേ എന്താ ഓയിൽ അങ്ങനെയൊക്കെയുള്ള എന്താ
അതല്ല
ഇതിൽ അല്ല ഇതിൽ പ്രതിപക്ഷം ശ്രീജൻ
പഴയ മറ്റേ യു എന്നിലൊക്കെ മറ്റേ നമ്മൾ കൊടുത്ത അതേ സാധനമല്ലേ? നട്വർ സിംഗിന്റെ മകനൊക്കെ എതിരെ വന്ന കേസ് എന്താണ്?
എൻ്റെ എൻ്റെ ഞാൻ പറഞ്ഞതല്ല, ഇതൊരു ഫോർ ഫേവേഴ്സ് എക്സ്പെക്റ്റഡ് ആയിരിക്കും ഇത് കൊടുത്ത കാലത്ത് എനിക്ക് തർക്കമില്ല.
അതെ, ആ പിന്നെന്താ പ്രശ്നം?
ഞാൻ പറഞ്ഞത്
അതൊരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ഫോർ ഫേവേഴ്സ് എക്സ്പെക്ടഡ് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പൈസ കൊണ്ടുപോവാണ്.
സമരങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്വകാര്യ പോളിടെക്നിക്കിലെ സമരത്തിന് ശേഷം കേരളത്തിൽ ജയിച്ച ഒരു സമരം പറയാമോ? നമ്മൾ സംസാരിക്കുന്നത് കഴിഞ്ഞ പ്രീ ഡിഗ്രി ബോർഡിന് മുമ്പാണ്.
പ്രീ ഡിഗ്രി ബോർഡ് സമരം
സ്വകാര്യ പോളിടെക്നിക്കും പ്രീ ഡിഗ്രി ബോർഡും, അതായത് കരുണാകരൻ മിനിസ്ട്രിയുടെ ആ ആ ടി എം ജേക്കബ് ആ കാലം തൊണ്ണൂറിന് ശേഷം കേരളത്തിൽ ഒരൊറ്റ വിദ്യാർത്ഥി സമരം ജയിച്ചിട്ടില്ല.
സിൽവർ ലൈനെതിരെ സമരം വിജയിച്ചില്ലേ?
സിൽവർ സമരം പൈസ ഇല്ലാത്തത് കൊണ്ടും ഈ ബഹളം കൊണ്ടും ഇപ്പോഴും നമുക്ക് നടത്താൻ പറ്റാതെ നിൽക്കുന്നതാണ്. പക്ഷെ സർക്കാർ രാജിവെക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സർക്കാർ എടുത്തൊരു തീരുമാനത്തിൽ നിന്ന് സർക്കാരിന് ഇത് വലിയ പാടാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇത് ഇവിടെ മാത്രമല്ല, നമ്മുടെ പുതിയ കാലത്ത് ഈ പറയുന്ന നിങ്ങളുടെ ഇപ്പം എന്താണ് നിയമസഭയ്ക്കുള്ളിൽ എന്ത് പറയാം എന്ത് പറയാൻ പാടില്ല, നിയമസഭയ്ക്ക് പുറത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മുഖ്യമന്ത്രി പറയണ പണ്ടും ഇതുപോലുള്ളവനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വടിവാളിനിടയിൽ കൂടെയാണ് ഞാൻ പോയിട്ടുള്ളത്, അതുകൊണ്ട് എന്നെ പേടിപ്പിക്കണ്ട എന്ന് പണ്ടൊരു മുഖ്യമന്ത്രി പറയുമോ?
അല്ല, അതാണ് എൻ്റെ മെസ്സേജ്. അങ്ങനെയാണ്. യെസ്,
ഞാൻ എനിക്ക് തോന്നുന്നില്ല.
ഇല്ല
അപ്പോൾ കാലം മാറുകയാണ്. അമ്പത്താറ് ഇഞ്ച് വേണം ഇന്ത്യ ഭരിക്കാൻ എന്ന് ഒരു പ്രധാനമന്ത്രി പറയുമോ?
എന്ന് പറയുന്ന മറ്റൊരു നില
പറഞ്ഞ ജനം അതിനോട് അത് ചിരിക്കില്ലേ? ഇല്ല, ചിരിക്കില്ല. ഇപ്പോൾ അതിന് കൈയടിക്കും, പ്രത്യേക ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞാൽ അതിന് വിസിലടിക്കും. അപ്പോൾ ആ കാലത്ത് നിങ്ങളുടെ സമരം, നിങ്ങളുടെ സഹനം, നിങ്ങളുടെ നിരാഹാരത്തിന് പുല്ല് വിലയാണ്. സമരരൂപങ്ങൾ ലോകത്ത് ഈ പുതിയ കാലത്ത് അപ്രസക്തമായ ഒരു സമയത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വലിയ അമ്പത്താറ് ഇഞ്ചും അതിൽ മോർ ദാൻ ഹ്യൂമൻ സൈസുള്ള നേതാക്കന്മാർ ഇവോൾവ് ചെയ്യുന്നത്.
അതിനോട് ജനങ്ങൾക്കൊരു ഭയങ്കര ഒരു ആരാധനയും മസിൽ പവറിനോടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹവും ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കൾട്ട് ലീഡർ എന്നുള്ളൊരു സ്റ്റാറ്റസ് അതിൻ്റെ പൂർണ്ണതയിലെത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ചിലർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഇരുപത്തി മൂന്നിൽ ഒരു സംശയമില്ല. അദ്ദേഹം ഇപ്പോൾ കുറ്റാക്കുറ്റി ഇരുട്ടാണ് അർദ്ധരാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ പോരാളികൾ ഉൾപ്പെടെയുള്ളവർ വന്ന് പകലെന്ന് പറയുന്നത് നമ്മളെ തല്ലുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതേറ്റു.
അപ്പോൾ ഈ ഒരു സ്ട്രോങ് ലീഡർ ഉണ്ടെങ്കിൽ ജയിക്കും എന്നുള്ളൊരു റിയലൈസേഷൻ ആണോ സി പി എമ്മിനെയൊക്കെ അങ്ങനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമല്ലാത്ത വ്യക്തി കേന്ദ്രീകൃതമായ ഒരു രീതിയിലേക്ക് വരാൻ കാരണം?
ഇതിൽ സി പി എമ്മിനെ പോലുള്ളൊരു കമ്മ്യൂണി സി പി എം എപ്പോഴും ഒരു കേന്ദ്രീകൃത സംവിധാനത്തിൽ വിശ്വസിക്കുന്ന അതിൻ്റെ സംഘടനാ രൂപം തന്നെ അങ്ങനെയാണ്. പക്ഷേ പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറിയാണ് അല്ലെ പാർട്ടി സെക്രട്ടേറിയറ്റ് ആണ്?
പക്ഷെ അപ്പോഴും അത് പാർട്ടി സെക്രട്ടറി അല്ലേ? ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി ആരാണ് പേര്?
ഇല്ല, പാർട്ടി സെക്രട്ടറി അപ്രസക്തന അല്ല അപ്രസക്തനോ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ പ്രാമുഖ്യമോ കിട്ടാത്ത രീതിയിൽ ഒരു നേതാവ് ഉയർ നേതാവ് കാര്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നു. അത് നേരത്തെ ജിമ്മി പറഞ്ഞ പോലെ ലോകത്തെല്ലാ സ്ഥലത്തും അതൊരു പൊതുവിൽ ഒരു വലതുപക്ഷ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകും. ഇത് ഇടതുപക്ഷ പാർട്ടിയിലാണ് സംഭവിക്കുന്നതേ ഉള്ളൂ. സ്ട്രോങ് ആയ ലീഡർക്ക് മുന്നിൽ വഴങ്ങി നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗം, അതൊരു ഒരു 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 പ്രത്യയശാസ്ത്ര രൂപീകരണമാണ്. അതിപ്പം സി പി എമ്മിൽ അത് സമീപകാലത്ത് അതിഭീകരമായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നവകേരള സദസ്സിൽ അതിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ കല്യാശ്ശേരിയിൽ വെച്ചിട്ട് ഡിവൈഎഫ്ഐക്കാരെന്ന് പറയുന്നവർ അതിഭീകരമായി മർദ്ദിക്കുമ്പോൾ പിറ്റേ ദിവസം മുഖ്യമന്ത്രി പറയുന്നത് രക്ഷാപ്രവർത്തനമായിരുന്നു എന്നാണ്. അതായത് നിങ്ങൾ ജോർ ഏ ജീവൻ രക്ഷാപ്രവർത്തനം.
ജീവൻ രക്ഷാപ്രവർത്തനം, രക്ഷാപ്രവർത്തനം, ജീവൻ രക്ഷാപ്രവർത്തനം വെറും.
നിങ്ങൾ ആയിരത്തി ജോർജ് ഓർവെലിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലൊക്കെ വാർ is piece എന്ന് പറയില്ലേ, അതുപോലെ ഈ ആക്രമണമാണ് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിനെ ഏറ്റുപിടിക്കാൻ നിൽക്കുന്ന, അതിൻ്റെ മുന്നിൽ ആ വാക്കുകൾക്ക് മുന്നിൽ കൈയടിക്കുന്ന ഒരു വലിയ ജനവിഭാഗം അണിയ ആണോ?
അത് മാത്രമല്ല, പിന്നീട് ഇവർക്ക് യൂണിഫോം ഉണ്ടാവുകയാണ്.
ആ അതിന്
അതിനുശേഷം ഈ തല്ലാൻ വരുന്നവർക്ക് ഒരു യൂണിഫോം, ആ യൂണിഫോം പോലീസിന് നേരത്തെ അറിയിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ അത് മഞ്ഞയായി. അതിനു മുമ്പുള്ള മഞ്ഞ യൂണിഫോം ഇട്ട ആളുകൾ തല്ലുമെന്നുള്ളതാണ് കാട്ടാക്കടയിൽ നിയമത്തുള്ള സി ഐമാർക്ക് പോകുന്ന നിർദ്ദേശം. അപ്പോൾ ഈ മഞ്ഞ യൂണിഫോം ഇട്ടവരെ തല്ലില്ല, പോലീസ് തൊടില്ല.
അത് സി പി
അപ്പോൾ അത്ര വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗുണ്ട റാക്കറ്റിനെ വളർത്തി സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ സത്യത്തിൽ?
ഈ ബംഗാളിലെ നന്ദിഗ്രാമ ബംഗാളിലെ നന്ദിഗ്രാമൊക്കെ നടക്കുന്ന സമയത്ത് ബംഗാളിൻ്റെ ഇതിൽ ഇത് സി പി എമ്മിനെ ഒരു ഒരവസ്ഥ നോക്കും.
അല്ല, എനിക്ക് തോന്നിയ ഇതിൽ തോന്നി ആ
ബംഗാളിൽ നന്ദിഗ്രാമിൻ്റെയൊക്കെ സമയത്ത് അവിടെ ഈ പ്രതിപക്ഷത്തെ മാവോയിസ്റ്റുകൾ മുതൽ തൃണമൂൽ കോൺഗ്രസ് വരെ നേരിടുന്ന പ്രതിപക്ഷത്തെ കായികമായി നേരിടാൻ ഹർബത്ത് വാഹിനി എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ സംഘം തന്നെ, സായുധ സംഘം തന്നെ സി പി എം ഉണ്ടാക്കിയിരുന്നു. അതിലേക്കുള്ള പോക്കാണെന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ പ്രതിഷേധിച്ച ആൾക്കാരെ കേരളത്തിൻ്റെ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ മർദ്ദിച്ചത്. ഞാൻ പറഞ്ഞ രാഷ്ട്രീയ പ്രതിഷേധത്തെ രാഷ്ട്രീയ പ്രതിഷേധമായിട്ട് കാണാനുള്ള ശേഷി പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ലുമ്പേൻ സംഘമാക്കിയിട്ട്, ഒരു അരാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു ആക്രമിക്കൂട്ടമാക്കിയിട്ട് പരിവർത്തിപ്പിക്കുന്നു. ഒരു ഒരു ശക്തനായ നേതാവും അതിൻ്റെ താഴെയുള്ള സംഘടനാ സംവിധാനവും ദുർബലമാക്കപ്പെടുന്ന സംഘടന, ദുർബലം ഇൻ the sense രാഷ്ട്രീയമായി ദുർബലമാക്കപ്പെടുന്ന ഒരു സംഘടനാ സംവിധാനം. ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. ഇത് എല്ലാ സ്ഥലങ്ങളിലും ദേശീയ തലത്തിൽ ബി ജെ പിയുടെ മാതൃകയിൽ നമുക്കിത് കാണാം, ഇവിടെ ഇങ്ങനെ കാണുന്നു. അതായത് ഒരു സ്ട്രോങ് ലീഡർ
പ്ലസ് അതിനൊപ്പം ഈ ആദ്യത്തെ കല്യാശ്ശേരി സംഭവത്തിന് ശേഷമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത് അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യം മന്ത്രിക്കില്ല, മുഖ്യമന്ത്രിക്കില്ല, അതിന് പോലീസുണ്ട്, ഗവൺമെൻറ്റുണ്ട് എന്ന് പറഞ്ഞാൽ അത് ചെയ്യരുതെന്നാണ്. എന്നിട്ട് പിന്നെയാണ് നിർബാധം അടിതുട.
തുടർന്നുകൊണ്ട്
അല്ല, പിന്നെ തൊട്ടടുത്ത ദിവസം
അതായത് സി പി എമ്മിൻ്റെ ചരിത്രത്തിലെ സി പി എമ്മിൻ്റെ ചരിത്രത്തിലെ ഇത്രയും ദുർബലനായ ഒരു പാർട്ടി സെക്രട്ടറി ജനങ്ങളുടെ മുമ്പിൽ അവഹേളിക്കപ്പെട്ട ഒരു കാഴ്ചയാണ്.
ഉണ്ട് ഉണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ഇതുപോലെ തന്നെയായിരുന്നു. ഇതിൽ ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷനിൽ ആരാണ് ദുർബലൻ എന്നുള്ള പ്രശ്നം.
അല്ല, ഇത് കോമ്പിനേഷൻ പല കോമ്പിനേഷൻ പല ഘട്ടത്തിൽ നടക്കുന്നുണ്ട്.
ആ ഒരു പ്രശ്നമുണ്ട്.
അതായത് ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനൊന്നിൽ എറണാകുളം പ്രസ് ക്ലബ്ബിൽ അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അന്ന് അദ്ദേഹത്തിന് നേരെ ഉയർന്ന ഒരു ചോദ്യം, എല്ലാ സ്ഥാനാർത്ഥികളുടെയും പോസ്റ്ററിൽ വി എസ് അച്യുതാനന്ദൻ്റെ പടം അച്ചടിക്കുന്നു, ഇത് ഇങ്ങനൊരു പ്രവണത, എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്, ഇങ്ങനൊരു പ്രവണത ഇടതുപക്ഷത്തിലുണ്ടോ സി പി എമ്മിലുണ്ടോ? അപ്പോൾ മുഖ്യമന്ത്രി അല്ല അന്നത്തെ പാർട്ടി സെക്രട്ടറി പറയുന്നത് ഇതൊരു പുതിയ പ്രവണതയാണ്, ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയല്ല. അതേ അവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പാദസ്പർശമേറ്റ മണ്ണ് പറയുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമാണ്. മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പറയുന്നത് മുഖ്യമന്ത്രി സഞ്ചരിച്ച വണ്ടി കാണാൻ എത്ര പതിനായിരങ്ങൾ എത്തുമെന്ന് പറയാണ്. ഇതിനോടൊക്കെ കേരളം വളരെ നിസ്സംഗമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
വരദാനം
ഏ വരദാനം മറന്നുപോയോ?
വരദാനമാണ് വരദാനമാണ് വരദാനമാണ്
വരദാനം വരദാനം,
ദൈവം തന്ന വരദാനം.
വരദാനം.
ആ ദൈവം തന്ന വരദാനം. അത് ഇതൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെയാണ്.
അതായത് ദൈവം അതപ്പ ഏത് അല്ല എന്റെ എനിക്ക്
ഇതൊക്കെ കഴിഞ്ഞ ഒരു പത്ത് വർഷം മുന്നേ ആരെങ്കിലും പറയും, അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുന്നേ ആരെങ്കിലും പറയും.
അത് കേട്ടപ്പോൾ എനിക്കുണ്ടായ ഒരു സംശയം, ഈ വാസുവിന്റെ ദൈവം ആരാണ് ശരിക്കും? ദൃഢപ്രതിജ്ഞ എടുത്ത അവിശ്വാസിയായ വാസുവിന്റെ ദൈവം ആരാണ്? അല്ല, ഏത് ദൈവമായിരിക്കും അദ്ദേഹത്തിന്? അല്ല, എന്നെ ന്യായമായ സംശയം.
അതൊരു ആനുഷംഗികമായി പറഞ്ഞു വേണം കൂട്ടിയാൽ മതി.
ദൈവം നിങ്ങൾ ഒരു ഫ്ലോയിൽ പറഞ്ഞല്ലേ, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. കമ്മ്യൂണിസ്റ്റുകൾക്ക് ദൈവമൊന്നുമില്ല.
ഇതിന്റെ ഒരു തുടർച്ച തന്നെയല്ലേ ഇപ്പൊ
അല്ല, ഇതിന് ഇതിൻ്റെ പ്രശ്നം ഈ കോടിയേരി ബാലകൃഷ്ണൻ പിണറായി വിജയനും തമ്മിലുള്ളൊരു ഒരു ഇക്വേഷനകത്ത് ഈ കോടിയേരിയുള്ള കാലത്ത് അത് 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 നടക്കണ്ടെന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാതിരിക്കാനും, അല്ലെങ്കിൽ അത് നടക്കുമെങ്കിൽ അതിനെ അത് മിണ്ടാതിരിക്കാനുമുള്ള ഒരു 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 വൈഭവം കോടിയേരി ബാലകൃഷ്ണനുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പാർട്ടി സെക്രട്ടറി എക്സ്പോസ്ഡ് ആവുകയാണ്. പാർട്ടി സെക്രട്ടറി പോലും അറിഞ്ഞില്ലെന്നും പാർട്ടി സെക്രട്ടറിയുടെ അറിവോടുകൂടിയല്ല പാർട്ടി അണികൾ ഈ അഭ്യാസം കാണിക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ
അത് ഈ രണ്ട് കാര്യങ്ങൾ
അതെ,
തെളിവ്.
അതിന് നല്ല രസമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേരളീയവും നവകേരള സദസ്സും ഈ രണ്ട് പദ്ധതികളും സെക്രട്ടേറിയറ്റിൽ വന്ന് മുഖ്യമന്ത്രി അനൗൺസ് ചെയ്യുക ചെയ്തു. പാർട്ടിയിലൊരു ചർച്ചയില്ല. സെക്രട്ടേറിയറ്റ് പറയുകയാണ് നവംബർ ഒന്ന് തൊട്ട് ഏഴ് വരെ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന പരാതി എല്ലാവരും പാസ്സാക്കും. അടുത്തൊരു സെക്രട്ടേറിയറ്റ് വന്നിട്ടാണ് പറയുന്നത് navakerala sadas എന്ന് പറഞ്ഞിങ്ങനെ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എല്ലാം സഹകരിക്കണം. അതായത് ഇത് ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് പാർട്ടി ചർച്ച ചെയ്യുന്നേ ഇല്ല ഒരു തരത്തിലും. navakerala sadas എന്നൊരു കൺസെപ്റ്റ് എൽ ഡി എഫിലും ചർച്ച ചെയ്തിട്ടില്ല. എല്ലാ മന്ത്രിമാരെയും ഏതാണ്ട് തട്ടിക്കൊണ്ടു പോകുന്നല്ലോ കൊണ്ടുപോകാൻ ചെയ്തത്.
യഥാർത്ഥത്തിൽ എന്താണ്, അല്ല ശ്രീജന, എനിക്കൊരു സംശയം ചോദിക്കുന്നത്, എന്താണ് യഥാർത്ഥത്തിൽ navakerala sadas എന്തായിരുന്നു?
ഇത് സത്യത്തിൽ ഒരു ഏതോ ഒരു പബ്ലിക് റിലേഷൻ കൺസൾട്ടൻറ്റിൻ്റെ ഉപദേശം അനുസരിച്ച് ചെയ്തതാണ്. മന്ത്രിസഭ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൂടുതലൊരു കണക്ട് ഉണ്ടാകും.
മന്ത്രിസഭ ലിറ്ററലി മന്ത്രിസഭ ജനങ്ങളിലേക്ക് എത്തുക.
ആ ജനങ്ങളിലേക്ക് എത്തുക, ഓരോടത്തേക്ക് ഇറങ്ങിപ്പോവുക, അതിൻ്റെ ഒരു കണക്ട് ഉണ്ടാവുകയും ആ ഒരു കണക്ട് പൊതുതെരഞ്ഞെടുപ്പിനെ ഉപകരിക്കും എന്നുള്ളത്. മുമ്പ് നമ്മൾ ഈ നേതാക്കൾ യാത്ര നടത്തുമല്ലോ കാസർഗോഡ്, അത്തരം ഒരു യാത്രയ്ക്ക് പകരം അതിനൊന്ന് മോഡിഫൈ ചെയ്താണ് ഒരു മന്ത്രിസഭ ഒരുമിച്ചിറങ്ങി യാത്ര എല്ലാ മണ്ഡലത്തിലും പോകുന്നു, ജനങ്ങളെ കാണുന്നു.
അതെ അതെ അതെ
ഒരു എനിക്കറിയത്തില്ല അതിപ്പോൾ വിജയമോ പരാജയമോ ആണെന്നുള്ളത് നമ്മൾ ഇനി
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, ടു ബി ഫെയർ, അതൊരു നല്ല ആശയമാണ്.
അതെ, പക്ഷെ നിങ്ങൾ ഈ ഒരു
നിങ്ങളീ പറയുന്ന പോലെ ആളുകളുമായിട്ട് കണക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അതിന് മുമ്പും പിമ്പും അതിനിടയ്ക്കും പുറത്ത് നടന്ന ഈ കാര്യങ്ങൾ ആണ് ഇതിൻ്റെ ശോഭ കെടുത്തി കളയുന്നത്. സ്ട്രാറ്റജിക്കലി പി ആർ ഏജൻസിക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലായിരിക്കുമല്ലോ.
ഒന്ന് ഒന്ന് ഇപ്പം ശ്രീജൻ പറഞ്ഞതാണെങ്കിൽ ഈ ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന് എന്ന് എന്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് എത്തുന്നു? പരാതി വാങ്ങിക്കാനാണോ? പരാതി വാങ്ങി പരാതി അല്ല, പരാതി വാങ്ങിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പരാതി വാങ്ങിക്കാൻ പോലും മന്ത്രിസഭ ജനങ്ങളിലേക്ക് പോകേണ്ട ഒരു കാലമാണോ ഇത് എന്നുള്ളത്
വേണ്ട,
ഒന്നാമതൊരു ഈ ഈ ഗവേണൻസിന്റെ ഈ ഗവേണൻസിന്റെ കാലത്താണ്.
മറ്റൊരു കാര്യം. മറ്റ് അതെ, ഈ ഗവർണൻസിൻ്റെ ഒക്കെ കാലത്താണ് നമ്മൾ ഒരു ബസ്സും പിടിച്ച് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നത്. പിന്നെ ഒരു ഇതിൽ ഇതിൽ ഈ രണ്ടാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്തിലുള്ള ഏറ്റവും കേരളത്തിലുണ്ടായ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒരു പ്രത്യേക വർഗത്തെ ഐഡന്റിഫൈ, ന്യൂ ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്സിസത്തിൽ തന്നെയുള്ളൊരു ഇതുണ്ടല്ലോ, അതുപോലെ ഒരു പൗരപ്രമുഖ വിഭാഗം ഉണ്ടാക്കിയെടുക്കുക.
അത് രണ്ട് ഒന്നിലും ഉണ്ടായിരുന്നല്ലോ.
ഒന്നിലുണ്ടായിരുന്നു ഒന്നിലുണ്ടായിരുന്നു പൗരപ്രമുഖർ.
പക്ഷെ ഇപ്പൊ കുറച്ചുകൂടി വ്യാപകമായി.
ഈ പൗരപ്രമുഖരുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയാണോ മന്ത്രിസഭ മൊത്തം സഞ്ചരിച്ചത്, അതോ നാട്ടുകാരുടെ പരാതി കേൾക്കാനാണോ? പരാതി എന്തായാലും നേരിട്ട് കേട്ടിട്ടില്ല.
ഏ നിങ്ങൾ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
അല്ല, ഇതെന്തായിരുന്നു?
ഇത് ഇതൊരു ഇത് ഇതൊരു
അല്ല, എനിക്ക്
പക്ഷെ നമ്മളീ പറയുമ്പോ പോലും നമ്മളൊക്കെ
ഇതൊരു ഒപ്റ്റിക്സ് ആണ്. അതായത്
ഒപ്റ്റിക്സ് ആണ്, that's it. Okay, അത് ശരി.
ഇതൊരു നല്ല പി ആർ സ്ട്രാറ്റജി ആണെന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ ഇത്
അത് ജനങ്ങൾക്ക് ഇഷ്ട അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നും വിചാരിക്കരുത്.
പക്ഷ
ജനങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നും വരും.
അല്ല, ജനങ്ങൾ അല്ല, അതൊക്കെ
പിണറായി വിജയന്റെ വണ്ടി എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ എല്ലാ മന്ത്രിമാരുടെ പോയി എന്ന് പറയുന്നത് നമ്മളാരാണെന്ന് പറയാൻ
അല്ല, നമ്മുടെ ഓഫീസിന്റെ മുന്നിലൂടെ പോയപ്പോ നമ്മളെ എല്ലാവരും ഇറങ്ങി പുറത്തുനിന്ന് കാണുമായിരുന്നു വണ്ടി. കോവളം മണ്ഡലത്തിൽ പോയിട്ട് വന്ന്
അതെന്തുകൊണ്ടാണ് കാണുന്നറിയോ? അതിന് പതിനഞ്ച് മിനിറ്റ് മുന്നേ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ആകെ പ്രശ്നമാണ്. അതുകൊണ്ടും കൂടി ആൾക്കാർ കാണുന്നതാണ്.
ആ
അങ്ങനെ ഒരു
അല്ല, അതുകൊണ്ട് ഒരു വസ്തുത
അല്ല, ആ ഒരു പരാതി സ്വീകരിച്ചില്ല, അതൊക്കെ ശരിയാണെങ്കിലും അതിൻ്റെ ഒരു സ്പിരിറ്റിനെ ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്.
അല്ല, ആ ഒരു സ്പിരിറ്റിൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരും വളരെ ഫ്രഷും റിജുവനേറ്റഡുമാണ് ഇത് കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ടായി കുറേയൊക്കെ.
ആർക്ക് മന്ത്രിമാർ വ്യക്തിപരമായിട്ട് ഓക്കെ, വ്യക്തിപരമായിട്ട് ആരും ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ ആരും റിജ്യൂനേറ്റഡ് ആവുന്നു.
നമ്മൾ എല്ലാം ഏഹ് മന്ത്രിമാരൊക്കെ ആ വ്യക്തിപരമായി മന്ത്രിമാരെ ആളുകളെ കാണുന്നു. കാരണം അത് മാത്രമല്ല, കുറേ കുറേ പിന്നെ ഇപ്പോഴും നിൽക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പോകുമ്പോഴും നമ്മൾ പ്രതിപക്ഷത്തിന് ഒന്നുകൂടെ ഒന്ന് ചർച്ച ചെയ്ത് പോകുന്നതല്ല എന്ന് തോന്നുന്നു. ഇത്തവണ പുതിയ പ്രതിപക്ഷ നേതാവാണ്. മുഖ്യമന്ത്രി ഒരാൾ തന്നെയാണെങ്കിലും പ്രതിപക്ഷ നേതാവ് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം പൊരുതി നിന്നൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുതിയ ആൾ വന്നിട്ട് മൂന്ന് വർഷമാകുന്നു. നമുക്ക് ഇവരെ കമ്പയർ ചെയ്താൽ എങ്ങനെയാണ് പറയാൻ പറ്റുക? ആരാണ് നല്ല പ്രതിപക്ഷ നേതാവ്? രമേശ് ചെന്നിത്തലയാണോ സതീശനാണ്?
ഒന്ന് കെ പി സി സി നേതൃത്വവും സതീശനും സുധാകരനുമായിട്ടുള്ള ആ പരസ്യമായ വഴക്കിടലൊക്കെ ഉണ്ടല്ലോ ഈ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. അങ്ങനെയുള്ള പല സ്ഥലങ്ങൾ. അതേസമയം രമേശ് ചെന്നിത്തലയാണെങ്കിൽ രമേശ് ചെന്നിത്തല ഇലക്ഷനിൽ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം അയാളെടുത്ത രാഷ്ട്രീയ ഇപ്പോൾ എത്രയാ ആരോപണങ്ങൾ അദ്ദേഹം കൊണ്ടുവരികയും അത് പലതും സർക്കാരിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വരികയും അല്ലെങ്കിൽ പിന്നീട് ശരിയണം തെളിയുകയും ചെയ്യുന്ന എത്രയോ സംഗതികൾ രമേശ് ചെന്നിത്തലയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയിരുന്നു എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. ഇലക്ഷനിൽ തോറ്റു, അതിന് മറ്റു ചില കാരണങ്ങൾ, കോവിഡ് പോലുള്ള കാരണങ്ങൾ, പ്രളയം പോലുള്ള കാരണങ്ങൾ, അതിൽ ഗവൺമെൻറ് ഇടപെട്ട രീതി, അതൊക്കെ ഒരു ഘടകമായിരിക്കാം. പക്ഷേ സതീശനെ സംബന്ധിച്ചിടത്തോളം ഇനിയും സമയം അവശേഷിക്കുന്നു.
പ്രതിപക്ഷം ഈ പറയുന്ന പോലെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെയൊക്കെ വീണ്ടും അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൽ അതിനൊരു സാധ്യതയുണ്ടോ ഈ ജോസ് കെ മാണിയൊക്കെ പോകാൻ? അങ്ങനെ അതോ
ഇതൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും കുറച്ചും കൂടെ അല്ലേ?
അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനത്തിൽ അല്ല പുനഃ
പ്രതിഷ്ഠാപന പ്രതിഷ്ഠ
ആ
പ്രതിഷ്ഠയിൽ ആരൊക്കെ പോകും, എങ്ങനെ കേരള രാഷ്ട്രീയത്തിൻ്റെ സി ഇത് ഇത് ടൈം ബോംബിൽ നിൽക്കുകയാണ്.
അതെ,
ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ വല്ലാത്ത ബേജാറിലാണ്. അത് ഭീകരമായിട്ട് കാര്യങ്ങളെ മാറ്റിമറിക്കും. ഇനി അല്ലെങ്കിൽ പോലും ഒരു മുന്നണി എന്ന നിലയിൽ ഒരു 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 കുറച്ചുകൂടെ ശക്തമായൊരു സെറ്റപ്പിലാണ് എൽ ഡി എഫ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ പറഞ്ഞ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ.
ഉറപ്പായിട്ടും.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മറ്റേതും കൂടെ വീക്കായാൽ ഇനി എൽ ഡി എഫിന് ഇനി ഇനി കൂടുതൽ വീക്ക്നെസ് ഒന്നും വരാനില്ല. ഉള്ള വീക്ക്നെസ്സുകളൊക്കെ തോപ്പിക്കാൻ ഉതകുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, പ്ലസ് ദേശീയ സാഹചര്യവും. പക്ഷേ
അത് റിവേഴ്സ്
ഈ ഈ
ഓക്കെ,
ചെയ്യാവുന്ന, അതിനെ റിവേഴ്സ് ചെയ്യാവുന്ന ഒരു സാധനമുണ്ട്.
അതിനെ റിവേഴ്സ് ചെയ്യാവുന്ന അയോധ്യ വന്നാൽ
ജനുവരി ഇരുപത്തിരണ്ട് മൂമെന്റ്.
മൊമെന്റ്. യെസ്,
ഈവൻ ലീഗ് വരെ പോകും. നിങ്ങൾ പറഞ്ഞ പോലെ
അതെ, അതാണ് ഒരു
ലീഗ്
ലീഗ് വരെ പോകാം.
ലോജിക്കാണല്ലോ ഒരു
എന്തിനു നിൽക്കണം? എന്തായാലും ദേശീയ തലത്തിൽ ഞാൻ ചുമ്മാ ചോദിക്കട്ടെ, ഈ ഈ സി പി ഐക്കും സി പി എമ്മിനും ലീഗിനുമൊക്കെ ദേശീയ തലത്തിൽ ഒന്നിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ആര് എവിടെ എന്താന്നുള്ള കാര്യത്തിലൊക്കെ എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും
പ്രശ്നമില്ല. ഞാനൊരു കൺ അണികളെ ബോധ്യപ്പെടുത്താൻ കൺവിൻസിംഗ് ആയ ഒരു കാരണം മാത്രം മതി ലീഗിന്. അത് പ്രിയങ്ക ഗാന്ധി ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ പോകുന്നത് കൂടി കൂടി ആ കാരണം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു റീഡിങ്.
അല്ല, അത് ശരിയാണ്,
അത് അവിടെ നിൽക്കുമ്പോൾ ഞാൻ ഈ നമ്മൾ പ്രധാനപ്പെട്ട കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ പറയാതെ പോയത് സാമ്പത്തിക അവസ്ഥയാണ്. ക്ഷേമ പെൻഷനുകൾ പോലും മുടങ്ങുന്ന, ഒരുപക്ഷെ ശമ്പളവും പെൻഷനും മുടങ്ങിയിരിക്കുമെന്ന് ജീവനക്കാർ ആശങ്കപ്പെടുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇപ്പോൾ ഇരുപത്തിനാല് അടുത്തൊരു സാമ്പത്തിക വർഷത്തേക്കും കടക്കാൻ പോവുകയാണ്. ഈ ജിമ്മിയുടെ ഒരു അനാലിസിസ് എന്താണ്? ഇതെന്താണ്? ഇതിങ്ങനെ ഇനിയും തുടരുമോ? അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇനി ഇതിൻ്റെ യഥാർത്ഥ പ്രതി ആരാണ്? ഇപ്പോൾ കേന്ദ്ര സർക്കാരാണെന്നും പറയുന്നു, നമ്മുടെ കുഴപ്പമാണെന്ന് പറയുന്നു. ശരിക്കും എന്താണ്?
ഇല്ല, ഇതൊരു ഒന്ന് ഇത് ആദ്യത്തെ സംഭവമല്ല. നിങ്ങളൊരു കാര്യം, രണ്ടായിരത്തി രണ്ട് എ കെ ആൻ്റണി വന്ന് കേരളത്തോട് പറഞ്ഞതാണ് ഖജനാവ് പൂട്ടാൻ പോവാണ്, അഞ്ചിൻ്റെ പൈസ ഖജനാവിലില്ല. അപ്പം നമുക്ക് pinarayi vijayan സർക്കാരോ സി പി എമ്മോ ഒരു ദിവസം ഭരിച്ച് കുളമാക്കി എന്ന് പറയാൻ വരട്ടെ, ഞാൻ പറയാമത്. പക്ഷേ ഇത് കേരളത്തിന് കാലാകാലങ്ങളായി കേരളത്തിൻ്റെ പ്രതിസന്ധി വളരെ ഭീകരമാണ്.
അതൊരു ഉൽപാദക സംസ്ഥാനമല്ലാത്തതിൻ്റെ കുഴപ്പമാണോ?
എക്സാക്ട്ലി. കേരളത്തിന് നിങ്ങൾക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാവണമെങ്കിൽ പണ്ട് കാലത്ത് സെയിൽസ് ടാക്സും വാറ്റും ഒക്കെ ഉള്ള സമയത്ത്, വാല്യൂ ആഡഡ് ടാക്സ് ഒക്കെ ഉള്ള സമയത്ത് ഉൽപ്പാദക സംസ്ഥാനങ്ങൾക്കുണ്ടായ വലിയ മേൽക്കൈയുണ്ട്. തൊഴിൽ ഒരുപാട് കാര്യങ്ങൾ, ഈവൻ ഇൻകം ജനറേഷനിലാണെങ്കിൽ പോലും ടാക്സ് കളക്ഷൻ മാത്രമല്ല, അത് കേരളത്തിന് പറ്റില്ല. ഇതൊരു ചെറിയ സംസ്ഥാനമാണ്, നീളത്തിലാണ് കിടക്കുന്നത്. നിങ്ങൾ I T വ്യവസായമൊക്കെ ചില തൊഴിൽ കൊടുത്ത തൊഴിൽ I T വ്യവസായത്തിനകത്ത് ഉണ്ടാകുന്ന പൈസക്ക് ടാക്സ് കൊടുക്കണ്ട. ടെക് ടെക്നോ പാർക്ക് പോലെയുള്ള മറ്റേ ഈ സ്പെഷ്യൽ എക്കണോമിക് സോണുകളാണെങ്കിൽ വേറെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ജി എസ് ടി വരുമ്പോൾ, ജി എസ് ടി റെജീം വരുമ്പോൾ കൺസ്യൂമർ സ്റ്റേറ്റുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള സാധനം.
ഭയങ്കര ഗുണം ചെയ്യും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നോട് തോമസ് ഐസക്ക് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, കേരളത്തിന് ഗുണമുണ്ടായില്ലെങ്കിൽ പിന്നെ വേറെ ആർക്ക് ഗുണമുണ്ടാവും? അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു അഞ്ച് വർഷം കഴിഞ്ഞ് കാണാം, പിന്നെ തീർച്ചയായിട്ടും കാണാം എന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിനുശേഷം സംഭവിച്ചത് അതിഭീകരമായി അതിഭീകരമായി കേരളത്തിൽ അതുവരെ കേരളത്തിലെ ടാക്സ് ഗ്രോത്ത് അപ്പോഴും ഒമ്പത് ശതമാനം പത്ത് ശതമാനം ടാക്സ് ഗ്രോത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഭീകരമായ
നമ്മുടെ ബജറ്റ് പ്രൊഡക്ഷൻ പ്രൊജക്ഷൻ എപ്പോഴും നമുക്ക് ഇത്രയും ചിലവുണ്ടാകും, ഈ ചിലവിലുള്ള പൈസ എവിടുന്ന് വരും? ഇരുപത് ശതമാനം ടാക്സ് വർധന ഉണ്ടായിട്ട് അതിൽ നിന്ന് കൊടുക്കും. ഇതൊരു കാലത്തും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഈ ജി എസ് ടി വരുന്നത്. എന്നിട്ടും കേരളത്തിൻ്റെ ടാക്സ് ടാക്സ് ഗ്രോത്ത് ആദ്യഘട്ടങ്ങൾ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം വെച്ചുകൊണ്ടിരുന്നു. അതിനുള്ള കാരണം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നിങ്ങളുടെയൊക്കെ നിങ്ങൾക്ക് ഒരു പതിനാല് ശതമാനം ഗ്രോത്തെങ്കിലും ഉണ്ടായില്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള പൈസ കേന്ദ്രം തരാമെന്ന് പറഞ്ഞാൽ ജി എസ് ടി കോമ്പൻസേഷനാണ്. അത് പക്ഷേ അഞ്ച് വർഷത്തേക്കേ ഉണ്ട് അഞ്ച് വർഷത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ.
അഞ്ച് വർഷത്തേക്കുള്ളൂ, അഞ്ച് വർഷത്തേക്ക്
ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ പറയുന്നത് ജി എസ് ടി കോമ്പൻസേഷൻ നിർത്തലാക്കിയതോടുകൂടി ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായി. ഉണ്ടാകും, അതൊരു ദിവസം പൂട്ടിയതല്ല, അഞ്ച് വർഷം കഴിയുമ്പോൾ പൂട്ടും പൂട്ടും എന്നന്നേ പറഞ്ഞതാണ്.
നേരത്തെ തീരുമാനിക്കപ്പെട്ടൊരു കാര്യമാണ്.
അപ്പോൾ അതുവരെ ആളുകളെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മര്യാദക്കുള്ള ടാക്സ് കളക്ഷൻ നടത്തിയില്ല, തരാ കുടിശ്ശിക വരുത്തിയവന്മാരെ കൃത്യമായി നോട്ടീസ് അയച്ചില്ല. ഇത് ഒരു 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 പ്രധാനപ്പെട്ട നേതാവ് തന്നെ സമ്മതിച്ച കാര്യമാണ്. സത്യത്തിൽ പൊതുവേദിയിലാണ്, എന്നാലും ഇനിയിപ്പം അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ സമ്മതിച്ചാൽ നമ്മളൊന്നും ചെയ്തില്ല. കാരണം ജി എസ് ടി കോമ്പൻസേഷൻ ഉണ്ട്. നിങ്ങൾ ഒരു ടാക്സും പിരിച്ചില്ലെങ്കിലും എല്ലാ വർഷവും നിങ്ങൾക്ക് പതിനാല് ശതമാനം ടാക്സ് ഗ്രോത്ത് ഉറപ്പാണ്.
ഷെയർ കിട്ടും,
ഈ കളിയിൽ നിന്നാണ് ഈ സാധനം പൊളിഞ്ഞത്. അന്ന് ഇതൊന്നും മനസ്സിലായില്ല. എന്നാൽ മനസ്സിലാക്കുന്ന ഘട്ടം എത്തിയല്ലോ, കോവിഡ് വന്നല്ലോ, മൊത്തത്തിൽ പൊളിഞ്ഞ് താഴെ പോയല്ലോ. അപ്പോൾ കൊടുത്തില്ലേ സംസ്ഥാന ജീവനക്കാർക്ക് മുഴുവൻ ശമ്പള വർധനവ്?
ശമ്പള പരിഷ്കരണം
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് വിവരക്കേടാണ്? വിവരക്കേട് നമുക്കാണ്.
അതല്ല
കാരണം ഇലക്ഷൻ വരുമായിരുന്നു, ഇലക്ഷൻ വേണ്ടിയിട്ടാണ് ഇത് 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 കൂട്ടി
തൊട്ട് തലേന്ന്. അതെ,
അല്ല ആ സമയത്ത് ഒരു കൺവിൻസിങ് റീസൺ ഉണ്ടായിരുന്നു.
കൊടുത്തത്.
കോവിഡാണ്, ഇക്കോണമി വീണിരിക്കുകയാണ്, അത് നമ്മൾ തൽക്കാലം ഒന്ന് മാറ്റി വെക്കുകയാണ്,
അല്ല, അതുകൊണ്ട് ആ അതെ
അല്ല തൽക്കാലം എക്കണോമി റിജുവിനേറ്റ് ചെയ്യാൻ സർക്കാർ കേന്ദ്ര
അധികാരത്തിൽ വന്നാൽ ആദ്യം ഞങ്ങളിത് ചെയ്യും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
മതിയായിരുന്നു, അത് കൊടുത്തില്ല.
അന്ന് പറഞ്ഞിട്ട് ഊരാമായിരുന്നു, വളരെ വ്യക്തമായിട്ട് ഊരിപ്പോകായിരുന്നു.
അല്ല അത്
അതൊരു പ്രശ്നമാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കടം വാങ്ങിക്കുന്ന പൈസ മുഴുവൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ ഈ പെൻഷനും മറ്റു കാര്യങ്ങളും കൊടുക്കുന്നതിന് പകരം നിങ്ങളുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എത്ര നോക്കൂ. നിങ്ങളുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഈ വരുന്ന തുകയിൽ വളരെ കുറവാണ് നിങ്ങൾ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ കൊടുക്കുന്നത്. അപ്പം അപ്പോഴാണ് കിഫ്ബി കൊണ്ടുവന്നു. അപ്പോൾ കിഫ്ബി സ്കൂളിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത്. അത് ക്യാപിറ്റൽ എക്സ്പെൻഡ് അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണോ?
വരുമാനമല്ല, ക്യാബ് കുട്ടികൾ
അപ്പോൾ പറഞ്ഞത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. കാരണം സ്കൂൾ വരും, കുട്ടികൾ പഠിക്കും, കുട്ടികൾ പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ജോലി കിട്ടും, അപ്പോൾ അത് ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ?
ജോലി കിട്ടും ആണ്, കറക്റ്റാണ്.
പക്ഷേ ടെക്നിക്കലി കറക്റ്റ്. പക്ഷേ സാർ മുപ്പത് വർഷം എടുക്കും സാർ. നിങ്ങൾ അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ അല്ല, അത് നമ്മൾ ചെയ്യും.
അതെ,
അപ്പോൾ കടം എത്ര വേണമെങ്കിലും എടുക്കാനുള്ള ലൈസൻസ് അതിനെ മാറ്റാനും പാടില്ല. ഇതൊരു വലിയ പ്രശ്നമല്ലേ?
എനിക്കൊന്ന് നിർത്തുന്നതിന് മുമ്പ് മാധ്യമങ്ങളെ പറ്റി കൂടെ പറഞ്ഞു പോകാൻ തോന്നുന്നു. ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകർ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരു വർഷമാണ്. ഏതാണ്ട് പത്ത് പത്തിന് പുറത്തുണ്ട് പല കേസിൽ, സുനിലിൻ്റെയൊക്കെ കേസ് ഉൾപ്പെടെയാണെങ്കിൽ ചാനൽ ലേഖകർ, ഇപ്പതാ മഹിളാ മോർച്ച സ്ഥാനം. ഇതെല്ലാം ഉത്തമ വിശ്വാസത്തോടെ പോലീസ് എടുത്തതാണ്, എനിക്കും അതിൽ വിശ്വാസമാണ് എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയാണ് നമുക്കുള്ളത്.
മാധ്യമ സ്വാതന്ത്ര്യത്തെ പറ്റി ഡൽഹി പറയുന്നതല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടി തിരുവനന്തപുരത്ത് പറയുന്നത്. രണ്ടും അജഗജാന്തരമായ നിലപാടുകളാണ്. എന്തുകൊണ്ടായിരിക്കണം ഈ മാധ്യമങ്ങളോട് ഇത്രയധികം വിരോധം? എന്തുകൊണ്ടാണ് സി പി എമ്മിനും അല്ലെങ്കിൽ ഈ സർക്കാരിനും മാധ്യമങ്ങളെ ഇത്രയധികം വെറുക്കാൻ കാരണം എന്താണ്? കാല
ഞാൻ പറയാം, എനിക്ക് തോന്നുന്നത് അത് വേറൊരു ഓപ്ഷൻ അവർക്കുള്ളത് കൊണ്ടാണ്. ഈ നിങ്ങളൊരു പതിനഞ്ച് വർഷം മുമ്പ് നിങ്ങളുടെ ഒരു പ്രസ്താവന ജനങ്ങൾ അറിയണമെങ്കിൽ, മുഖ്യമന്ത്രി സർക്കാർ ഒരു കാര്യം പറഞ്ഞാൽ അത് ജനങ്ങൾ കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് മുഖ്യധാരാ സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്കിലെ ഒരു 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 പോസ്റ്റ് മതി. അതായത് മാധ്യമങ്ങൾ, മുഖ്യധാര ഇൻകോട്ട്സ് മാധ്യമങ്ങൾ, ഈ വലിയ മാധ്യമങ്ങളുടെ കടലിനകത്തെ ഒരു ചെറിയ ഒരു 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 തുരുത്ത് മാത്രമാണ്. ബാക്കി നിങ്ങൾക്ക് ആയിരം സാധ്യതകൾ കിടക്കുകയാണ്. ഇത് ഇവിടെ തുടങ്ങിയതല്ല. അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ പതിനാറാകുമ്പോഴേക്കും ഡൽഹിയിൽ പ്രസ്റ്റിറ്റ്യൂട്ട്സ് എന്ന പേര് വരുന്നു.
വി കെ സിംഗ് ആണ് അത് പ്രയോഗിക്കുന്നത്.
വി കെ സിംഗാണത് അത് പ്രയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടാകുമ്പോൾ കേരളത്തിലൊരു പേര് വരുന്നു, മാപ്ര. ഇത് ഇത് ഇതിന് ഇതിനൊരു പാറ്റേൺ ഉണ്ട്. ഈ പാറ്റേണിനൊക്കെ അവർക്ക് കിട്ടുന്ന ധൈര്യം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മാധ്യമപ്രവർത്തകരെ രാഷ്ട്രീയ പ്രവർത്തകർ പണ്ട് അംഗീകരിച്ചുകൊണ്ടിരുന്നത് സ്നേഹം കൊണ്ടാണോ? വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ലേ സാർ, അല്ലേ?
ഓക്കുപേഷൻ ഹസാർഡായിരുന്നു.
ഓക്യുപ്പേഷണൽ ഹസാർഡാണ്. ഇന്ന് എനിക്ക് നിങ്ങളെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. അപ്പം ഇതിൻ്റെ പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊരു ഇതൊരു ജനാധിപത്യമായ സംവിധാനത്തിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സാധനം വേണം എന്ന ഒരു ബോധ്യം അന്നും ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. ഇന്ന് നിങ്ങളെ വേണ്ട എന്നെനിക്ക് മനസ്സിലായ നിമിഷം നിങ്ങളെ ഞങ്ങൾ ഡിസ്ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ എന്താ ചെയ്യുക? പരമാവധി നിങ്ങളുടെ നിങ്ങളുടെ ആളുകൾ വഴി ചിലപ്പോൾ മാധ്യമപ്രവർത്തകരുടെ തെറ്റുകൾ, പണ്ടെന്താ തെറ്റ് തെറ്റ് മോശമായിരുന്നു, മാധ്യമപ്രവർത്തകരെ പണ്ട് കാണിച്ചിട്ടുള്ള തോ തരവഴുത്തരത്തിനും തോന്നിയവാസവും മോശമായിരുന്നു.
ഡിസ്ക്രെഡിറ്റ് ചെയ്യുക
നമുക്ക് തന്നെ എത്ര കേസുകൾ അറിയാം. ഇവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യും അവർ മോശമാണെന്ന് മറ്റൊരു സാധനം ഉണ്ടല്ലോ, മറ്റൊരു സാധനം ഇപ്പുറത്തുണ്ടല്ലോ.
ചെയ്യുകയും സമാന്തരമായി മറ്റൊരു പരിപാടി സൃഷ്ടിക്കപ്പെടുക.
ഞങ്ങൾക്ക് ഈ ഫേസ്ബുക്ക് ഉണ്ട്, ഞങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, അവിടെ കൊടുക്കാൻ ക്യാപ്സുകളുണ്ട്, സിസ്റ്റം ഉണ്ട്.
അതാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഒരു ടോൾ ആർമിക്ക് മാനേജ് ചെയ്യാവുന്നൊരു ഒരു ഇക്കോ സിസ്റ്റമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇപ്പം നരേന്ദ്രമോദി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നരേന്ദ്രമോദിയുടെ വേണ്ടി സോഷ്യൽ മീഡിയ എങ്ങനെയാണ് രൂപീകരിക്കപ്പെട്ടത്, എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് എത്രയോ പഠനങ്ങൾ വന്നു പറഞ്ഞു, വളരെ സീരിയസ് ആയ പഠനങ്ങൾ, സ്വാതി ചതു
അല്ല, അത് തന്നെയാണ് ഞാൻ അതിൽ അതിലേക്ക്.
പുസ്തകം ഒരു
സ്വാതി ചതുർവേദിയുടെയൊക്കെ പുസ്തകങ്ങൾ. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള ഒരു സംവിധാനം കേരളത്തിലും അതേ മട്ടിലോ വലിപ്പത്തിലോ ആവണമെന്നില്ല, പക്ഷേ അതേ ആൾക്കൂട്ട തിണ്ണബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു discrediting campaign,
strategy strategy same ആണ് കേട്ടോ, സ്ട്രാറ്റജി സെയിം ആണ്.
സ്ട്രാറ്റജി സെയിം
അതായത് ഇപ്പോൾ അത് ഈ കാര്യത്തിൽ മാത്രമല്ലല്ലോ, ഇപ്പം നമ്മളല്ലേ നരേന്ദ്രമോദിയുടെ പ്ലേ ബുക്ക് തന്നെയാണ് ഇവിടെ പല കാര്യത്തിലും pinarayi vijayan നടപ്പാക്കുന്നുള്ള കാര്യം വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്.
അല്ല
ഇപ്പോൾ കൊച്ചിയിൽ ഒറ്റ ഒറ്റ കാര്യങ്ങൾ, കൊച്ചിയിൽ ഏഷ്യാനെറ്റിൻ്റെ മാധ്യമ പ്രവർത്തക ലൈവിൽ നിന്നപ്പോഴത്തേക്കും
ആ അഖില അഖിലയുടെ കേസ്
അഖിലാനന്ദ
അഖില നന്ദകുമാറിൻ്റെ കാര്യത്തിൽ കേസെടുത്തു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കേസെന്ന് മനസ്സിലായി ഞങ്ങൾ വിട്ടല്ലോ.
യെസ്.
ഇതിപ്പം ഡി ജി പിയുടെ ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറി റിപ്പോർട്ട് ചെയ്തു, വിളിച്ചു വരുത്തുന്നു, കുറച്ച് ദിവസം ഒരു ഭയത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാകുന്നു, ഞങ്ങൾ വിടുന്നു.
ഒരു ഓളം സൃഷ്ടിക്കുന്നു,
അതിൻ്റെ അർത്ഥം അടുത്ത പ്രാവശ്യം നിങ്ങൾ അവിടെ പൊക്കോ എന്ന് ഒരു ബ്യൂറോ ചീഫ് പറയുമ്പോൾ ബ്യൂറോ ചീഫ് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കും.
നാലായിക്ക്.
അടുത്ത ആറോ മാസം ചിലപ്പോൾ എങ്ങാനും നമ്മൾ നേരത്തെ പറഞ്ഞുള്ളത് കോടതി പോലും സാഹചര്യങ്ങൾക്കനുസരിച്ച് ലോ ഇതിൻ്റെ സാഹചര്യം എങ്ങാനും പിടിച്ച് ആത്തിടാൻ തീരുമാനിച്ചാൽ ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടാണ് ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരെയും മാധ്യമ ലോകത്തെയും ഇല്ലാതാക്കിയത്.
അതെ,
അത് സോഷ്യൽ മീഡിയ വഴിയുള്ള ത്രെട്ടുകൾ, നേരിട്ടുള്ള ത്രെട്ടുകൾ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ഡിഗ് ചെയ്തുള്ള ത്രെട്ടുകളാണ്.
എക്സാക്ട്
ഇതേ സാധനമാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഫോൺ നമ്പർ
പരസ്യപ്പെടുത്തണം,
പരസ്യപ്പെടുത്തുകയാണ്, നിങ്ങളെല്ലാവരും വിളിച്ച് അഭിനന്ദി വിളിച്ച് അഭിനന്ദിച്ചു.
വിളിച്ച അഭിനന്ദിച്ചോളൂ.
സെയിം സ്റ്റോറി രണ്ടായിരത്തി പതിനേഴിൽ ഡൽഹിയിൽ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കേരളത്തിൽ അതിൻ്റെ വലിയ ഇതായിരിക്കും.
ആ ഇതിന് കേരളത്തിൽ ഇതിനു മുമ്പ് സംഘി ഗ്രൂപ്പുകളിൽ വന്നിട്ടുണ്ടല്ലോ നേരത്തെ ഒരു സിന്ധു സിന്ധു
സംഘി ഗ്രൂപ്പുകൾ ചെയ്തിട്ടുണ്ട്.
വളരെ പ്രധാനം
സൂര്യകുമാറിന്റെ വിഷയത്തിൽ ആ പേര് ആ
ഏഷ്യാനെറ്റിൻ്റെ എക്സിക്യൂട്ടീവ്
എക്സിക്യൂട്ടീവ്
പേര് പറഞ്ഞ് നമ്പർ പറഞ്ഞിട്ട്.
സിന്ധു സൂര്യകുമാറിൻ്റെ ഫോൺ, അതൊരു ഫേക്ക് സ്റ്റോറി. ആ ഫേക്ക് സ്റ്റോറി വെച്ചിട്ട് അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ കാലത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന തന്ത്രങ്ങൾ ഡൽഹിയിൽ പരീക്ഷിച്ച് വിജയിച്ചു. അത് പഠിച്ചിട്ട് അത് പഠിച്ചായാലും പഠിക്കാതെ ആയാലും അതേ സാധനം ഇവിടെ ചെയ്തു.
അത് കേരളത്തിൽ
അപ്പം ഇത് നടക്കും.
നടക്കും. റൈറ്റ്.
അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടിൽ എന്തായാലും ഈ പറഞ്ഞു കേട്ടിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലും അത്ര നല്ല വർഷമൊന്നും ആവില്ലെന്നാണ് തോന്നുന്നത്. എങ്കിലും ഒരു പുതുവർഷമല്ലേ, ഏഹ്
ഫോൺ നമ്പറൊക്കെ കൂടുതലുണ്ടല്ലോ അല്ലേ? ഒന്നിൽ കൂടുതൽ ഫോൺ നമ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തായാലും ഒരു പുതിയ വർഷം പുതിയ പ്രതീക്ഷകളോടെ തന്നെയാണ് ഞങ്ങളും പിരിയുന്നത്. ഇലക്ഷനൊക്കെ വരുമല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് വിചാരിക്കാം. ഇല്ലെങ്കിൽ അടുത്ത വർഷം ഇങ്ങനെ തന്നെ കാണാം.